ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എൻ്റെ പീതാംബരം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. നമ്മൾ ഇന്നും ഭഗവത് കഥകളുമായിട്ടാണ് നമ്മൾ ഓരോ ദിവസവും വരുന്നത്. ഇന്ന് ഹാലാസ്യ മഹാത്മ്യത്തിലെ കഥയാണ് പറയുന്നത്. സാക്ഷാൽ മഹാദേവന്റെ ആ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകും. ഈ കഥ കേൾക്കുന്ന വഴി സർവ്വ ഐശ്വര്യവും നമ്മളിൽ ഉണ്ടാകും. പറയുന്നവർക്കും കേൾക്കുന്നവർക്കും പ്രത്യേക അനുഗ്രഹമാണ് ഉണ്ടാവുക ഹാലാസ്യ മഹാത്മ്യം കഥകളിലൂടെ. ധാരാളം കഥകളുണ്ട്. അപ്പൊ അതിലെ പ്രധാനപ്പെട്ട എല്ലാ കഥകളും പ്രധാനപ്പെട്ടതാണെങ്കിൽ പോലും നമ്മൾ അതിലെ വളരെ ഭഗവാന്റെ ഒരു മായാലീലയിൽപ്പെട്ട ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് ഹാലാസ്യ മഹാത്മ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സംഗ്രഹം. ഹാലാസ്യം എന്നാൽ തമിഴ്നാട്ടിലെ മധുര എന്നർത്ഥമാണ്. ഭഗവാൻ പരമശിവന്റെ കഴുത്തിലുള്ള വാസുകി എന്ന സർപ്പം ഹാലം ചുറ്റി എന്നാണ് പറയാ, ഹാലം. അപ്പം ഹാലം ചുറ്റി വളഞ്ഞു മധുരാപുരിക്ക് അതിർത്തി നിശ്ചയിച്ചത് കൊണ്ട് മധുരയ്ക്ക് ഹാലാസ്യം എന്ന പേര് കിട്ടിയതായിട്ടും പറയുന്നുണ്ട്. അപ്പൊ ആദ്യമുണ്ടായിരുന്ന മധുര വളരെ ചെറുതായത് കൊണ്ട് മധുരയ്ക്ക് വിസ്താരം കൂടി അതിന് നിശ്ചയിക്കണമെന്ന് അന്നത്തെ പാണ്ഡ്യരാജാവ് ഭഗവാൻ സുന്ദരേശ്വരനോട് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ഭഗവാൻ വാസുകിയെ കൊണ്ട് തന്നെ മധുരയ്ക്ക് പ്രത്യേകം അതിർത്തി നിശ്ചയിച്ചു. ഈ അതിർത്തിക്ക് 20 കിലോമീറ്റർ നീളവും 20 കിലോമീറ്റർ വീതിയും സമചതുരവുമായിട്ടാണ് മധുരയിലുള്ള ആ ഭഗവാന്റെ, ആ പരമശിവന്റെ ആദിമൂലലിംഗത്തെ സുന്ദരേശ്വരനെന്നും ഹാലാസ്യനാഥനെന്നും വിളിക്കുന്നു. ഭഗവാന്റെ 64 ലീലകൾ അടങ്ങിയ ഹാലാസ്യ മഹാത്മ്യം എന്ന് പറയുന്ന ആ ഗ്രന്ഥം മഹാസ്കന്ദ മഹാപുരാണത്തിലെ ആദ്യ ഭാഗങ്ങളിലാണ് ഹാലാസ്യ മഹാത്മ്യം അടങ്ങിയിരിക്കുന്നത്. ആ ഹാലാസ്യ മഹാത്മ്യം വലിയ വലിയ മഹാശിവക്ഷേത്രങ്ങളിലൊക്കെ നിത്യവും പാരായണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഹാലാസ്യ മഹാത്മ്യത്തെക്കുറിച്ച് അങ്ങനെ എല്ലാവർക്കും അതെന്താണെന്ന് അറിയില്ല. അഗസ്ത്യ മഹർഷി വസിഷ്ഠ മഹർഷിക്കും മറ്റു മഹർഷിമാർക്കും കാശിക്കടുത്തുള്ള മണികർണികയിൽ വെച്ച് പറഞ്ഞു കൊടുത്തതാണ് ഈ കഥ, അതായത് ഹാലാസ്യ മഹാത്മ്യം എന്ന കഥ. ഇനി നമ്മുടെ കഥയിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ കഥ ഇന്ന് ഭഗവാൻ വളവിറ്റ് നടന്ന കഥയാണ്. ഭഗവാൻ വളവിറ്റ് നടന്ന കഥ നമുക്കതിലേക്ക് കടക്കാം. എല്ലാവരും മഹാദേവനെ ധ്യാനിച്ച് മഹാദേവന്റെ അനുഗ്രഹം കിട്ടുവാനായിട്ട് ഈ കഥ നമ്മൾ കേൾക്കുക. കഥ തുടങ്ങുകയാണ്. പണ്ട് പരമേശ്വരൻ ഭിക്ഷാടനത്തിനായി ദേവദാരൂവനത്തിൽ പോയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മുനിമാരുടെ പത്നിമാർ ഭഗവാന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി. അവർ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഭഗവാനോട് വളരെ പ്രേമമാണ്, വളരെ സ്നേഹമാണ്. കുറച്ചു പേര് ഭഗവാനെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആ സൗന്ദര്യം കണ്ടുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. ഗോപികമാർക്കെല്ലാം ഒരു ഭഗവാനോടൊരു കാമാസക്തിയാണുള്ളത്. ഇത് കണ്ട് മുനിമാര് അവരുടെ ദിവ്യ ചക്ഷുസ് കൊണ്ട് കണ്ട് മനസ്സിലാക്കി, ഗോപികമാർക്കല്ല അല്ലെങ്കിൽ ഈ മുനിപത്നിമാർക്ക് എല്ലാവർക്കും ഭഗവാനോട് എന്തെന്നില്ലാത്ത പ്രേമമാണ്, കാമാസക്തിയാണ്. എന്നാൽ ഒരു ഭാര്യ മറ്റൊരു പുരുഷനെ, പരപുരുഷനെ ഒരിക്കൽ പോലും കാമപരിവശത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുവാനോ ഒന്നും ഇടവരുത്തരുതെന്നാണ്. അപ്പൊ ഇവിടെ ഈ പരപുരുഷനിൽ തന്നെ കാമപരവശരായിട്ടിരിക്കുന്ന ആ ഭാര്യമാരെ അങ്ങോട്ട് നോക്കിയിട്ട്, കാമാർത്തികളായ നിങ്ങൾ മധുരാപുരിയിലെ വൈശ്യന്മാർക്ക് പുത്രികളായി ജനിച്ച് ഈശ്വര സ്പർശനത്താൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനോടൊപ്പം ശപിക്കുകയും ചെയ്തു.
അങ്ങനെ ആ ശാപപ്രകാരം താപസപത്നിമാർ എല്ലാവരും മധുരാപുരവാസികളായ വൈശ്യന്മാരുടെ ആ പുത്രികളായിട്ട് ജനിച്ചു. അതീവ സുന്ദരിമാരാണ്, യൗവന മുക്തരായിട്ട് ആ കാലത്തിൽ ഹാലാസ്യനാഥനായിരിക്കുന്ന സുന്ദരേശ്വരൻ അവരുടെ ആഗ്രഹത്തെ സാധിച്ചു കൊടുക്കാനായിട്ട് ഒരു വൃദ്ധ വൈശ്യന്റെ വേഷം ധരിച്ച് വൈശ്യ സ്ഥലത്തേക്ക് പോവുകയാണ്. വൈശ്യന്റെ ആ സ്ഥലത്തേക്ക് വൈശ്യവീതിയിലോട്ട് പോവുകയാണ്. അവിടെ തന്നെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരു വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് പട്ടുവസ്ത്രത്തിൽ അങ്ങനെ വളകളൊക്കെ കോർത്തിണക്കി തൻ്റെ തോളിൽ അണിഞ്ഞുകൊണ്ട് ആ ഗ്രാമത്തിൽ അങ്ങനെ നടന്നു. ആ വൈശ്യവീഥികളിലൊക്കെ നടക്കുന്ന സമയത്ത് അദ്ദേഹം വളകൾ വിൽക്കാനുണ്ട്, വളകൾ വിൽക്കാനുണ്ട് എന്നുള്ള ആ ഒരു മധുരമായ ശബ്ദം പുറത്തേക്ക് ഇങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു. സുന്ദരികളായിരിക്കുന്ന സ്ത്രീകളെല്ലാവരും അവരവരുടെ വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. സുന്ദരമായ മധുരകരമായ ഒരു ശബ്ദമാണ് പുറത്തുനിന്ന് കേട്ടത്. എന്നാൽ ആ മധുരമായ ശബ്ദത്തിന്റെ ആളിനെ അവിടെ കാണുന്നില്ല. പകരം ഒരു വൃദ്ധ വൈശ്യനെയാണ് കാണുന്നത്. അപ്പൊ അദ്ദേഹം തന്നെയാണോ പറയുന്നതെന്നറിയാൻ വീണ്ടും ഗോപിക സുന്ദരിമാരവിടെ അങ്ങനെ ശ്രദ്ധിച്ചു നിന്നു. അപ്പൊ വൃദ്ധ വൈശ്യൻ പറഞ്ഞു, വരൂ വരൂ, കടന്നു വരൂ, എല്ലാവർക്കും ഞാൻ വളകളിട്ട് തരാം, എല്ലാവരും കടന്നു വരൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ എല്ലാ സുന്ദരിമാരും ഓടിച്ചെന്നു. ആളാരാന്ന് അറിയത്തില്ല, ഒരു വൃദ്ധ വൈശ്യനാണെന്ന് മാത്രമേ അറിയുകയുള്ളൂ. അദ്ദേഹം എല്ലാവരെയും അവിടെ പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞു, എല്ലാവരുടെയും കൈകളൊക്കെ തരൂ, ഞാൻ വളകൾ ഇട്ട് തരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരുടെയും കൈകൾ, ഓരോ ഗോപികമാരുടെയും കൈകളൊക്കെ പിടിച്ചിട്ട് വളകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവർക്കൊക്കെ വല്ലാത്ത ഒരു ആനന്ദം അവർ അനുഭവിക്കുകയാണ്, ഒരു സന്തോഷം അവർക്ക് ഉണ്ടാവുകയാണ്, ഒരു പ്രത്യേകത അനുഭവപ്പെടുകയാണ്. അപ്പം കുറേ സമയമായപ്പോഴ് വൃദ്ധ വൈശ്യനോട് പറഞ്ഞു, അതെ, നിങ്ങളെല്ലാവരും എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുകയാണല്ലോ, കയ്യിൽ നിന്ന് വിടൂ, മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ വളരെ ലജ്ജാകരമാണ്, ഞങ്ങൾ ഇങ്ങനെ അമ്മയോട് പറയും മോശമാണെന്ന് കണ്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാതെ എന്ന് പറഞ്ഞു. ആ വൃദ്ധ വൈശ്യൻ പിടിച്ചാൽ ഇവിടെ ഒരു പാപവും ഇല്ല, ഞാൻ നിങ്ങളുടെ കയ്യിൽ പിടിച്ചത് കൊണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള അപാകതയുമില്ല എന്ന് വൃദ്ധവൈശ്യൻ പറയുന്നു. എന്നിട്ട് ഭഗവാൻ ഓരോരുത്തർക്കും വളകളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ സുന്ദരിമാരായിരിക്കുന്ന ഗോപികമാര് പറഞ്ഞു, നാളെയും വളകളായിട്ട് വരണേ, വളയുടെ വില നമ്മൾ തരാം, എത്രയാണ് എത്രയാണെന്ന് ചോദിക്കുമ്പോഴൊക്കെ മഹാദേവൻ അവിടെ പറയുന്നു, നാളെ മതി, ഇന്നൊന്നും വേണ്ട, നാളെ മതി എന്ന് പറയുകയും ഭഗവാൻ അവിടെ നിന്നും മറഞ്ഞ് തൻ്റെ ആ ഗർഭഗൃഹത്തിലേക്ക് പ്രവേശിച്ച് സ്വലിംഗത്തിൽ മറഞ്ഞു.
ഭഗവാന്റെ ആ കരസ്പർശം കിട്ടിയ ആ വൈശ്യ സ്ത്രീകളെല്ലാവരും ഐശ്വര്യവതികളായി തീർന്നു. അവർക്ക് തന്നെയല്ല, അവരുടെ തലമുറക്കാർ വരെയും പാപ ഭീരുക്കളായിട്ടുള്ളവരെല്ലാം തന്നെ നിർമ്മല ഹൃദയരും ജ്ഞാനികളുമായിട്ട് മാറി, ശിവഭക്തരായിട്ട് മാറി. ആ ഭഗവാന്റെ ആ അപാരമായ അനുഗ്രഹം കിട്ടിയ തലമുറകൾ ഇന്നും മധുരയിൽ താമസിക്കുന്നുണ്ടെന്നാണ് കഥകളിൽ പറയുന്നത്. അപ്പൊ ഈ കഥ, ഭഗവാന്റെ ഈ അത്ഭുത ലീലകൾ അടങ്ങിയ ഈ കഥ എല്ലാവർക്കും, കേൾക്കുന്ന എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് ഈ കഥയുടെ ഒരു പ്രധാന ഉള്ളടക്കം. എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഭക്തന്മാരാഗ്രഹിക്കുന്ന എന്തും ഭഗവാൻ തരുമെന്നുള്ളതിന്റെ ഒരു പ്രത്യേകത കൂടി ഈ കഥയിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് ഭഗവാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലും ഭാവത്തിലും മാത്രമായിരിക്കും നമ്മുടെ അരികിലേക്ക് വരുന്നത്. നമ്മളതിനെ തിരിച്ചറിയാതെ പോകുന്നു. അപ്പൊ പരമമായ ഭക്തി നമ്മളിൽ ഉണ്ടായാൽ നമുക്ക് എന്തിനേയും ഈശ്വരനായിട്ട് കാണാൻ സാധിക്കും. ഏതൊരു വ്യക്തിയിലും ഈശ്വരാംശം അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരും കഥകൾ കേൾക്കുക, കഥ കേട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പീതാംബരം എന്ന യൂട്യൂബ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം.